Yo hello guys, welcome back. അപ്പോൾ നമ്മളെല്ലാവരും ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്ന ടീംസ് ആണല്ലോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ക്യാഷ് നമുക്ക് തിരിച്ചും ലഭിക്കണമല്ലോ. അപ്പോൾ ലഭിക്കുന്ന നല്ല അടിപൊളി ആപ്ലിക്കേഷനാണ്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ക്യാഷ് കരോ. അപ്പോൾ ക്യാഷ് കരോ എന്താണ് അറിയാത്തൊരു, അതെങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് ക്യാഷ് കരോ ആപ്പ്. അപ്പോൾ ഇത് പ്ലേ സ്റ്റോറിൽ ലഭിക്കുന്നതാണ്, അല്ലെങ്കിൽ താഴെ ഞാൻ ലിങ്ക് കൊടുക്കാം, അതിൽ കയറി ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ക്യാഷ് കരോ ലിങ്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് കുറേ ഇൻ്റർഫേസ് കാണാം. അതിൽ ഒരുപാട് വെബ്സൈറ്റിൻ്റെ ഉണ്ട്. ആമസോൺ ആവട്ടെ, അതുപോലെ തന്നെ അജിയോ, മിന്ത്ര, ഫ്ലിപ്കാർട്ട്, അങ്ങനെ വരുന്ന കുറേ കുറേ ഓൺലൈൻ ഷോപ്പിങ്ങുള്ള ആപ്പുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയുള്ള പേഴ്സൻറ്റേജ് കാണിക്കും. അപ്പോൾ ആമസോണിലാണെങ്കിൽ ഫൈവ് പെർസെൻറ്റേജ് ആണെങ്കിൽ എന്താ പറയുക, നമ്മളിപ്പോൾ കൊടുക്കുന്ന ക്യാഷിൻ്റെ ഒരു കുറച്ച് ഇരട്ടിയാണ്. ചിലപ്പോൾ ഫ്ലിപ്കാർട്ടിലൊക്കെ പന്ത്രണ്ട്, ഏഴ് ടു പന്ത്രണ്ട് ആ ലെവലുള്ള പെർസെൻറ്റേജ് ഒക്കെ കാണിക്കും. അപ്പോൾ നമ്മളതൊക്കെ വെച്ച് നോക്കി വാങ്ങുകയാണെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ, അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ക്യാൻസൽ ചെയ്യാനൊന്നും പാടില്ല കേട്ടോ. നമ്മളത് ഫുള്ള് പർച്ചേസ് ചെയ്ത് ഡെലിവറി ആകുമ്പോഴത്തേക്കും നമുക്കവിടെ അവിടെ ക്രെഡിറ്റ് ആവുന്നതാണ് നമുക്ക് വേണ്ടത്ര. അപ്പോൾ നിങ്ങൾ ഫ്ലിപ്കാർട്ടാണോ ആമസോൺ ആണോ ഏത് വെബ്സൈറ്റും ക്ലിക്ക് ചെയ്യുകയാണെങ്കിലും അതിലേക്ക് നേരെ റീഡയറക്റ്റ് ചെയ്തിട്ട് നമുക്ക് നേരെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വേറെ നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ thanks for watching.